ദൈവിക സന്ദർശനം ചിലർക്ക് എന്ന് പറഞ്ഞാൽ ശത്രുമണ്ഡലത്തിൽ നിനക്കെതിരായി നിൽക്കുന്ന, നിനക്കെതിരായി, നിന്റെ ഉയർച്ചക്കെതിരായി, നിന്റെ നന്മയ്ക്കെതിരായി, നിന്റെ വിടുതലെതിരായി, നിന്റെ യാത്രയ്ക്ക് തടസ്സമായി, നിന്റെ മേലുള്ള വാഗ്ദത്തത്തിന് തടസ്സമായി വെല്ലുവിളിച്ച് അവകാശം അറിയുന്ന ചില ശത്രുമണ്ഡലങ്ങളിൽ ഇത് ശിക്ഷയ്ക്ക് കാരണമാകുമ്പോ ഇന്ന് പകൽക്കാലം വാഗ്ദത്തം പ്രാപിച്ച ദൈവപൈതലേ, അത് അനുഗ്രഹമായി വെളിപ്പെടുമെന്ന്. ഇന്ന് പകൽക്കാലം ദൈവിക സന്ദർശനം നിനക്കെതിരെ നിൽക്കുന്ന ശത്രുമണ്ഡലത്തിൽ അത് ശിക്ഷയായി വെളിപ്പെടുമ്പോ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ വിശ്വസിച്ചോ, അത് അനുഗ്രഹമായി വെളിപ്പെടുന്ന പകല. ഹല്ലേലൂയ. ദൈവിക സന്ദർശനം ശത്രുമണ്ഡലത്തിൽ ശിക്ഷ വിതയ്ക്കുമ്പോ ദൈവത്തോട് ചേർന്നിരിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന തൻ്റെ ജനത്തിന്റെ മേൽ അത് അനുഗ്രഹമായി വെളിപ്പെടുക. ഇന്ന് പകൽ ചിലർ അനുഗ്രഹിക്കപ്പെടുന്ന പകല, ചിലർ അനുഗ്രഹിക്കപ്പെടുന്ന പകല. ഇന്ന് പകൽ നീ വിശ്വസിച്ചോ, നിന്റെ വാ കൊണ്ട് പറ, ഇതുവരെ നീ പറഞ്ഞത് നീ അനുഗ്രഹിക്കപ്പെടത്തില്ല, എന്റെ സ്ഥിതി മാറത്തില്ല, ഇതിങ്ങനെ തന്നെ തീരത്തുള്ളൂ എന്നല്ലേ. എന്നാൽ ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, വിശ്വസിക്ക്, നിന്റെ സ്ഥിതി മാറ്റുന്നവൻ ആർക്കും മാറ്റാൻ കഴിയത്തില്ലെന്ന് നീ പറഞ്ഞില്ലേ? ഇല്ല, മാറ്റുന്ന ഒരുവൻ ഇന്ന് പകൽ ഇതിന്റെ നടുവിലുണ്ട്. ഏറ്റെടുത്തോ, നിന്റെ അവസ്ഥ മാറ്റാൻ കഴിവുള്ളൊരു ദൈവം ഇവിടെ ഉണ്ടെന്ന് എത്ര പേര് തിരിച്ചറിയുന്നു? നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി മാറ്റുന്ന ദൈവം ഇതിന്റെ നടുവിലുണ്ട്. നിന്റെ തലമുറയുടെ സ്ഥിതി മാറ്റുന്ന ദൈവം ഇതിന്റെ നടുവിലുണ്ട്. നിന്റെ ശരീരത്തിന്റെ കെട്ടഴിക്കുന്ന ഒരു ദൈവം ഇതിന്റെ നടുവിലുണ്ട്. ഓ ജീസസ്, ഒരു അഭിഷേകത്തിന്റെ പകർച്ച ഇന്ന് പകൽ ഇതിനകത്ത് വ്യാപരിക്കട്ടെ. അതരാ ജന രഗച്ഛനാദിയാന. വിശ്വസിക്കുന്നവരുടെ മേൽ ഇന്ന് പകൽക്കാലം ഒരു വിടുതലായി ഇത് പരിണമിക്കപ്പെടുകയാ. ഏറ്റെടുക്കുന്ന ജനത്തിന്റെ മേൽ ഇത് ദൈവിക വിടുതലായി ഇത് പരിണമിക്കപ്പെടാൻ പോകുകയാ. ഇന്നത്തെ ആരാധന കഴിയുമ്പോ ചിലരുടെ സ്തുതി മാറ്, ഈ വചന ശുശ്രൂഷയിൽ ചിലരുടെ സ്തുതി മാറുമെന്ന്.